karnataka യിൽ malleshwaram ത്തെ ഒരു വീട്ടിൽ നിന്ന് 29-കാരിയായ യുവതിയുടെ മൃതദേഹം ഛിന്നഭിന്നമായ രീതിയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് 30 കഷ്ണങ്ങളാക്കിയ mahalekshmiയുടെ മൃതദേഹം ഫ്രിഡ്ജിൽ നിറച്ച നിലയിലായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒറ്റമുറി വീട്ടിൽ മൃതദേഹം കണ്ടെത്തിയ കെട്ടിടത്തിലേക്കുള്ള റോഡ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബാരിക്കേഡ് ചെയ്തു. ഒരാഴ്ച മുമ്പ് നടന്ന കൊലപാതകമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. mahalekshmiയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന barber ഷോപ്പിലെ ജീവനക്കാരനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ mahalekshmiയെ കാണാൻ അപ്പാർട്ട്മെന്റിൽ നിരന്തരം എത്തിയിരുന്നതായി മൊഴി ലഭിച്ചിരുന്നു. യുവതി ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നാണ് വിവരം. Mahalakshmi malleshwaramത്ത് താമസിക്കുകയും ഒരു മാളിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ഭർത്താവ് മറ്റൊരു നഗരത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സംഭവമറിഞ്ഞ് ഇയാളും സ്ഥലത്തെത്തിയിരുന്നു. 2022 മെയ് 18-ന് ഡൽഹിയിലെ മൊഹ്റാളിയിൽ ശ്രദ്ധാ വാർക്കറിനെ കൊലപ്പെടുത്തിയ പോലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകവും നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഞെട്ടലിലാണ് പ്രദേശവാസികളും.